ജിന്നിന്റെ പെണ്ണ് ഭാഗം നാൽപ്പത്തിരണ്ട്. അവതരണം അപര. രാവിലെ കണ്ണ് തുറക്കുമ്പം കാണുന്നത് വ്യായാമം കഴിഞ്ഞു വന്ന് നിൽക്കുന്ന റിച്ചുവിനെയാണ്. ഇത്രയും വർഷത്തിനിടയ്ക്ക് ഈ മുതലിനെ ഷർട്ടില്ലാതെ ഇത്രയും അടുത്ത് കാണുന്നത് ആദ്യമായാണ്. എന്തായാലും റിച്ചു ഇങ്ങോട്ട് നോക്കാത്ത സ്ഥിതിക്ക് നന്നായി ഒന്ന് സ്കാൻ ചെയ്തേക്കാം. ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കോഴികൾ എഴുന്നേറ്റ് നിന്ന് കൊക്കരിക്കാൻ തുടങ്ങി. സ്വന്തം ഭർത്താവിനെ ഒളിഞ്ഞു നോക്കുന്ന ഭാര്യ എന്നെപ്പോലെ ഞാൻ മാത്രമേ ഉള്ളൂ. ഓഹോ, നല്ല ജിമ്മിനാണല്ലോ എൻ്റെ കെട്ടിയോൻ. എന്താണോ ഈ ഉരുട്ടിക്കയറ്റി വെച്ചിരിക്കുന്നത്? ഇവനാരാ ടൈഗർ ഷ്രോഫിൻ്റെ അനിയനോ? എന്നാലും ഈ ബോഡി മൈൻഡ് ചെയ്യാതെയാണല്ലോ ഇത്രയും നാൾ ഞാൻ വരുൺ ധവാനെയും ടൈഗറിനെയൊക്കെ വായി നോക്കി നടന്നത്. പെട്ടെന്നാണ് റിച്ചു ബെഡിലേക്ക് നോക്കിയത്. അവൻ എന്നെ കാണുന്നതിന് മുൻപേ ഞാൻ കണ്ണുകൾ അടച്ച് ഉറക്കം നടിച്ചു കിടന്നു. നിമിഷങ്ങൾക്കകം നെറ്റിയിലും കവിളിലും അവൻ്റെ നിശ്വാസവായു തട്ടിയപ്പോൾ നെഞ്ചിനുള്ളിൽ ആരോ അറബന മുട്ടാൻ തുടങ്ങി. മുട്ടൽ ഉച്ചസ്ഥായിലെത്തും മുന്നേ അവൻ്റെ അധരങ്ങൾ എൻ്റെ നെറുകയെ തഴുകി മാറി. ഈ ചെക്കൻ എൻ്റെ പേടിയും ഭയവും എല്ലാം കാറ്റി പറത്തുന്ന എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. അനക്കൊന്നും കേൾക്കാതിരുന്നപ്പോൾ ഞാൻ ഒറ്റക്കണ്ണിട്ട് തുറന്നു നോക്കി. അപ്പോൾ ബാത്ത് ടവലും എടുത്ത് വാഷ്റൂമിൽ കയറുന്ന റിച്ചുവിനെയാണ് കണ്ടത്. അവൻ്റെ പ്രസൻസ് മാറിയതും അത്രയും നേരം ഉച്ചത്തിൽ മുട്ടിക്കൊണ്ടിരുന്ന അറബന മുട്ട് കേൾക്കാതെയായി. വാച്ചിലേക്ക് നോക്കിയതും കിളി പറന്നു. സമയം ആറേ മുപ്പത്. പിന്നെ ഒരു ഓട്ടമായിരുന്നു. കുളിച്ച് റെഡിയായി താഴെ വന്നതും ഷബാനയും ഉമ്മയും ഉപ്പുപ്പായും ഉണ്ടായിരുന്നു. ഞാൻ ഇറങ്ങി വന്നതും റിച്ചു കഴിച്ചു കഴിഞ്ഞിരുന്നു. ലാപ്ടോപ്പും കാർ കീയും എടുത്ത് ഓഫീസിലേക്ക് ഇറങ്ങുന്ന റിച്ചുവിനോട് ഷബാനയുടെ ഉമ്മ ചോദിച്ചു, നിങ്ങൾ ഒരിടത്തേക്കല്ലേ, പിന്നെന്താണ് ഒരുമിച്ച് പോകാത്തത്? അത് റിച്ചുക്കായും മേഫിക്കായും ഒരുമിച്ചാണ് പോകുന്നത്. ഇക്കയും അജൂക്കയും ചേട്ടത്തിയും ഒരുമിച്ചാണ് പോകുന്നത്, ഷിഫാന പറഞ്ഞു. അപ്പൊ കല്യാണം കഴിഞ്ഞെങ്കിലും എല്ലാം പഴയതുപോലെ തന്നെയാണല്ലേ? ചുണ്ടിൽ ഒളിപ്പിച്ച് ചിരിയുമായി ഷബാന ചോദിച്ചു. ആ ചോദ്യത്തിന് അർത്ഥം മനസ്സിലായതുപോലെ തന്നെ റിച്ചു മറുപടി പറഞ്ഞു. അതുപോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല ഷബാന. അവൻ്റെ ആ വാക്കുകൾ മെഹറുവിന് പരിഭവമായിരുന്നെങ്കിൽ ഷബാനയ്ക്ക് പ്രതീക്ഷയായിരുന്നു. എന്നാൽ മെഹറുവിൻ്റെ കണ്ണിൽ തെളിഞ്ഞ പരിഭവത്തിന് കണ്ണുകൾ കൊണ്ട് തന്നെ മറുപടി കൊടുത്ത റിച്ചുവിനെ കണ്ടതും ഷബാനയുടെ ഉപ്പൂപ്പായ്ക്കുള്ള പ്രതീക്ഷയും പോയിരുന്നു. ജീവിതാനുഭവങ്ങൾ കൂടുതലുള്ളതുകൊണ്ടാകാം അയാൾ ചിന്തിച്ചത് തൻ്റെ പേരക്കുട്ടിയുടെ ഭാവിയായിരുന്നു. എങ്ങനെയെങ്കിലും സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ചിന്ത മാത്രമായിരുന്നു അയാൾക്ക്. ഓഫീസിലെത്തിയതും പിടിപ്പത് പണിയുണ്ടായിരുന്നു എല്ലാവർക്കും. ഇടയ്ക്കിടയ്ക്ക് റിച്ചു നോക്കുന്നുണ്ടെങ്കിലും മെഹറു മൈൻഡ് ചെയ്യാൻ പോയില്ല. രാവിലെ പറഞ്ഞതിൻ്റെ കലിപ്പിലാവും അവളെന്ന് മനസ്സിലായതും റിച്ചു അവളെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചു. ഡോറിൽ മുട്ടി അനുവാദം വാങ്ങി അകത്തേക്ക് കയറിയെങ്കിലും മെഹറു റിച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. സാർ, എന്തിനാ വിളിച്ചത്? സാറോ? ഏത് സാറ്? ഞാൻ നിന്നെ ഏത് ക്ലാസ്സിലടി പഠിപ്പിച്ചത്? പിന്നെ നിങ്ങളെ ഞാൻ എന്ത് വിളിക്കണം? വെറും ഒരു സ്റ്റാഫായ ഞാൻ എം ഡിയെ കയറി ഇക്ക എന്ന് വിളിക്കാൻ നിങ്ങളെൻ്റെ കെട്ടിയോനൊന്നും അല്ലല്ലോ.
അവളുടെ സംസാരം കേട്ടത് റിച്ചുവിൻ്റെ കിളി പറഞ്ഞു. നിനക്കെന്താടി തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ? പിന്നെ ഞാൻ നിന്റെ ആരാ? ആ എനിക്കറിയില്ല, നിങ്ങളല്ലേ പറഞ്ഞത് കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, എല്ലാം പഴയതുപോലെ തന്നെയെന്ന്. ഒരു ലോഡ് പുച്ഛം വാരി വിതറി അവൾ പറഞ്ഞു. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? ഭർത്താവിൻ്റെ അവകാശങ്ങളെല്ലാം എനിക്ക് ഇനിയും കിട്ടാക്കനിയല്ലേ? അതും കൂടി കേട്ടതും മെഹറൂന് നല്ല ദേഷ്യം വന്നു. ആണോ? എന്നാലേ കാര്യമായിപ്പോയി. ഒരു ഭാര്യയുടെ സ്നേഹം മുഴുവൻ പകർന്നു തരാൻ കാത്തിരുന്ന എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമിപ്പിച്ചില്ലേ? ഇനി ഞാനൊന്ന് ആലോചിക്കട്ടെ എപ്പം നല്ല ഭാര്യയാവണമെന്ന്. ഇതൊക്കെ എപ്പോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ നിന്റെ കാത്തിരിപ്പ്. ആ അതൊക്കെ അറിയണം. ചുണ്ടിൽ വന്ന ചിരി കടിച്ചമർത്തി പറഞ്ഞുകൊണ്ട് മെഹറു പുറത്തേക്ക് നടന്നു. പോയ കിളികളിൽ രണ്ടെണ്ണം തിരിച്ചു വന്നതും റിച്ചു മെഹറുവിനെ വിളിച്ചു. ഡി അവിടെ നിന്നേ. അങ്ങനെ അങ്ങ് പോയാലോ, ഞാൻ ചോദിക്കട്ടെ. എന്താ നീ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഡോ, ഇതെൻ്റെ കെട്ടിയോൻ്റെ ഓഫീസാണ്. ഇവിടെയുള്ള പെൺകുട്ടികളുടെ വാക്കിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാതെ പോയിരുന്ന് പണിയെടുക്കണോ? റിച്ചുവിൻ്റെ ബാക്കിയുള്ള കിളികൾ കൂടി കൂടും കുടുക്കിയെടുത്ത് രാജ്യം വിട്ടുപോയി. പടച്ചോനെ, എൻ്റെ കെട്ടിയോൾക്ക് വട്ടായതാണോ അതോ എനിക്ക് വട്ടായതാണോ? അവസാന പ്രതീക്ഷ എന്നോണം കയ്യിലെ രണ്ടു വിരലുകൾ ഉയർത്തി അവൻ ചോദിച്ചു. ഡി മെഹറു, ഇതെത്രയാ? പതിനെട്ട്. എന്തേ? സ്തോത്രം, ഇവൾക്ക് വട്ടായി. ഡി ഒന്ന് പോടറക്ക. ചുണ്ടിലൊളിപ്പിച്ച ചിരിയുമായി പുറത്തേക്ക് ചാടിത്തുള്ളി വരുന്ന മെഹ്റൂനെ കണ്ടതും ഷെറീനയ്ക്ക് തുള്ളൽ തുടങ്ങി. ഈ വർക്ക് ടൈമിൽ എവിടെ പോയതാണ് സംന? ഈ റോഷൻ സാറിൻ്റെ ഒരു കാര്യം, എന്നെ ചുമ്മാ ക്യാബിനിലേക്ക് വിളിപ്പിക്കുകയാണെന്നേ മാഡം. പുറത്തേക്കുന്തിയ കണ്ണുമായി ഷെറീന ചോദിച്ചു. നിന്റെ എന്തിനാ സാറെപ്പോഴും വിളിക്കുന്നത്? മുഖത്ത് കുറേ നാണം ഫിറ്റ് ചെയ്ത് തറയിൽ കളം വരച്ചു നിൽക്കുന്ന മെഹ്റൂനെ കണ്ടതും ഷെറീനയുടെ മുഖത്ത് അയ്യേ എന്നൊരു ഭാവം വന്നു. മെഹറെ, നിന്നെ മെഹഫി സാർ വിളിക്കുന്നു. മെഹഫിയുടെ ക്യാബിനിലേക്ക് നടന്നു പോകുന്ന മെഹ്റൂനെ നോക്കി തളർച്ചയോടെ ഷെറിൻ ചെയറിലേക്കിരുന്നു. ഷെറീനയ്ക്ക് ഒരു പണി കൊടുത്ത സന്തോഷത്തിലായിരുന്നു മെഹ്റു. എന്തായാലും ആ പൂതനയ്ക്ക് ഇന്നത്തേക്കുള്ളത് അവൾക്കായെന്നുള്ള സന്തോഷത്തിലായിരുന്നു അജുവും റോഹുവും. ലഞ്ച് ടൈമിലാണ് അവൾ നടന്നത് അവന്മാരോട് പറഞ്ഞത്. പരിസരം മറന്ന് ചിരിക്കുന്ന അവരെ കണ്ടുകൊണ്ടാണ് അഫ്നയും ആര്യയും ജുനൈസും കൂടി അങ്ങോട്ട് വന്നത്. എന്താണാവോ ഇത്രയ്ക്ക് ചിരിക്കാൻ, ഞങ്ങളോട് കൂടി പറയാമോ? ഇത് വേറെയാ, നിങ്ങൾക്ക് മനസ്സിലാവില്ല കുട്ടികളെ. ഞങ്ങളുടെ കോളേജിലുണ്ടായൊരു സംഭവം പറഞ്ഞതാണ്. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചവർ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ആ സമയത്താണ് റിച്ചുവും മേഫിയും അങ്ങോട്ട് വന്നത്. മെഹ്റൂൻ്റെ ഓപ്പോസിറ്റ് സൈഡുള്ള ടേബിളിലാണ് റിച്ചു ഇരുന്നത്. ഇടയ്ക്കിടയ്ക്ക് തൻ്റെ നേരെ നീളുന്ന റിച്ചുവിൻ്റെ മിഴികൾ കണ്ടതും മെഹ്റൂനൊരു കുസൃതി തോന്നി. ചുറ്റും ആരും ഞങ്ങളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലായതും മെഹ്റു ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്തതും റിച്ചുവിൻ്റെ നെറുകയിൽ എരിവ് കയറിയതും ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് അരിവ് കയറി ചുമയ്ക്കുന്ന റിച്ചുവിനെ കണ്ടതും റോഹുവും അജുവും സംശയത്തോടെ മെഹറിനെ നോക്കി. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവത്തോടെ ഞാൻ പ്ലേറ്റിലേക്ക് നോക്കിയിരുന്നു.
വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും മെഹ്റൂൻ്റെ പെട്ടെന്നുള്ള മാറ്റത്തിൻ്റെ കാരണമോർത്ത് തല പുകയ്ക്കുകയായിരുന്നു റിച്ചു. എന്നാൽ ഇവൾക്ക് പെട്ടെന്ന് എന്തു പറ്റി? ഇനി അവളുടെ തല വല്ലയിടത്തും ചെന്ന് ഇടിച്ചോ? ആലോചിച്ചാലോചിച്ച് തല വേദനിച്ചപ്പോഴാണ് ഒരു കോഫി കുടിച്ചാലോ എന്ന് കരുതി ക്യാൻറ്റീനിലേക്ക് നടന്നത്. കോഫിയും എടുത്ത് ക്യാൻറ്റീനിൻ്റെ ജനലിൻ്റെ അടുത്ത് വന്ന് പുറം കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് റിച്ചു കോഫി സിപ്പ് ചെയ്തത്. ആരോ തൻ്റെ കയ്യിലിരുന്ന കോഫി വാങ്ങിയെന്ന് തോന്നിയപ്പോഴാണ് റിച്ചു ഞെട്ടി നോക്കിയത്. അവൻ്റെ കോഫി കപ്പ് ചുണ്ടോട് ചേർത്ത് കോഫി നുകരുന്ന മെഹ്റൂനെ കണ്ടതും റിച്ചുവിൻ്റെ ചുണ്ടിലും ചിരി പടർന്നു. പകുതിയോളം കോഫി കുടിച്ചിട്ട് റിച്ചുവിൻ്റെ കയ്യിൽ തന്നെ കോഫി കപ്പ് കൊടുത്തിട്ട് അവൾ നടന്നുപോയി. അപ്പോഴും ചുണ്ടിൽ ചിരിയുമായി നിൽക്കുന്ന റിച്ചുവിനെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയായിരുന്നു ഷെറീന. രാത്രി കുളി കഴിഞ്ഞ് ഹെയർ ഡ്രയർ കൊണ്ട് മുടി ഉണക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് റിച്ചു കുളി കഴിഞ്ഞ് വന്നത്. ഒരു നിമിഷം കണ്ണാടിയിൽ കാണുന്ന അവൻ്റെ രൂപത്തെ തന്നെ നോക്കി നിന്നുപോയി ഞാൻ. ഒരു ഷോർട്സ് മാത്രമാണ് വേഷം. സാധാരണ ബനിയൻ കൂടി ഇട്ടിട്ടാണ് ബാത്റൂമിൽ നിന്ന് വരാറുള്ളത്. ഇവരിത് എന്ത് ഭാവിച്ചാ പടച്ചോനെ. എന്താടി അന്തം വിട്ട് നോക്കി നിൽക്കുന്നത്? എന്ത് നോക്കി നിന്നുവെന്ന്? പിന്നെ നോക്കി നിൽക്കാൻ പറ്റിയൊരു ബോഡി. എന്താടി എനിക്കുള്ളൊരു കുഴപ്പം? ഇപ്പോഴും പെമ്പിള്ളേർ ക്യൂവാ. ഇത്രയും നല്ല ഐ ഹോസ്പിറ്റലുകൾ ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിൽ അതിനും വേണ്ടി കണ്ണുപൊട്ടികൾ എവിടുന്നാണെന്നാണ് എൻ്റെ സംശയം. എന്നിട്ട് മോളുടെ കണ്ണെന്താ ടെസ്റ്റ് ചെയ്യാതിരുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് പുറകിൽ നിന്ന് ചേർത്ത് പിടിച്ച് തോളിൽ തലവച്ചു. തുടങ്ങി. നെഞ്ചിനുള്ളിൽ അറബടമുട്ടൊക്കെ മാറി ഡി ജെ തുടങ്ങി. കണ്ണാടിയിൽ എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അവനെ നോക്കാനുള്ള ശക്തിയില്ലാത്ത പോലെ ഞാൻ അവിടെയുള്ള കോമ്പിൻ്റെ പല്ലുകൾ എണ്ണിക്കൊണ്ടു നിന്നു. എന്നിൽ നിന്ന് അനക്കമൊന്നുമില്ലാത്തതുകൊണ്ടാവാം ചെവിയിലേക്ക് അവൻ പതുക്കെ ഒന്ന് ഊതിയത്. ഇപ്പം തന്നെ നെഞ്ചു പൊട്ടി മരിക്കുമെന്ന് തോന്നിപ്പോയി. എന്താണ് കാന്താരിക്കൊന്നും പറയാനില്ലേ? ഇന്ന് ഓഫീസിൽ വെച്ച് എന്തായിരുന്നു പെർഫോമൻസ്? ഇപ്പം എന്തേ മിണ്ടാട്ടം മുട്ടിപ്പോയോ? ഞാൻ എനിക്ക് എന്തേ നിർത്തിക്കളഞ്ഞു? പോരട്ടെ ബാക്കി കൂടെ. ഒന്നുമില്ല, എന്നെ വിട്ടെ, എനിക്ക് മുടി ഉണക്കണം, അല്ലെങ്കിൽ പനി പിടിക്കും. അതൊക്കെ ഉണക്കാം. ആദ്യം ഞാൻ ചോദിച്ചതിൻ്റെ മറുപടി ഇതാ. നീ എന്തിനോ വേണ്ടി കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയി പോയി എനിക്കുള്ള കുഴി ഞാൻ തന്നെയാണ് തോണ്ടിയത്. എനിക്കിത് തന്നെ വേണം. എന്താണ് കെട്ടിയോളെ ഇത്ര വലിയ ആലോചന? പിടിച്ച് അവന് നേരെ നിർത്തിയാണ് ചോദ്യം. നഗ്നമായ അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുമ്പോൾ നെഞ്ചിനുള്ളിൽ പെരുമ്പറ മുഴങ്ങുന്നത് ഞാൻ അറിഞ്ഞു. അവൻ്റെ മുടിത്തുമ്പിലെ വെള്ളത്തുള്ളികൾ എൻ്റെ മുഖത്തേക്ക് വീണുകൊണ്ടിരുന്നു. അവൻ്റെ നോട്ടം എൻ്റെ മുഖത്തേക്ക് തന്നെയാണെന്ന് ഉറപ്പുണ്ടായിട്ടും എനിക്കവനെ നിവർന്നു നോക്കാനുള്ള ശക്തിയില്ലായിരുന്നു. ചൂണ്ടുവിരൽ കൊണ്ട് എൻ്റെ മുഖമുയർത്തുമ്പോഴും അവൻ്റെ കണ്ണുകളെ നേരിടാനുള്ള ശക്തിയില്ലാത്ത പോലെ ഞാൻ എൻ്റെ മിഴികൾ ഇറുക്കി പൂട്ടിവെച്ചു. കഴുത്തിലേക്കും മുഖത്തേക്കും പതിച്ച വെള്ളത്തുള്ളികളുടെ നനവ് തട്ടിയപ്പോഴാണ് ഞാൻ കണ്ണുകൾ തുറന്നത്. തലമുടിയിലെ നനവ് കുടഞ്ഞെൻ്റെ മുഖത്തേക്കിട്ട് എന്നെ കൊല്ലുന്ന ചിരിയുമായി കണ്ണുകളിലേക്ക് തന്നെ നോക്കി നോക്കി എൻ്റെ പ്രാണൻ നിൽക്കുന്നത് കണ്ടതും എനിക്കെൻ്റെ കണ്ണുകളെ പിൻവലിക്കാൻ കഴിഞ്ഞില്ല.
തമ്മിൽ കോർത്ത മിഴികളിൽ നിന്നും യാത്ര തുടങ്ങി എൻ്റെ അധരങ്ങളിൽ കുടുങ്ങി നിന്ന അവൻ്റെ മിഴികളെ കണ്ടതും എന്തിനോ വേണ്ടി എന്ന പോലെ എൻ്റെ മിഴികളും അടഞ്ഞു. ചുണ്ടിലേക്കൊരു നനവ് വന്ന് തഴുകിയതും ശരീരത്തിലേക്കൊരു ഷോക്ക് പടർന്നതും ഒരുമിച്ചായിരുന്നു. അവൻ്റെ നഗ്നമായ ചുമലിൽ ഇറുകിയ കൈകൾ പോലും തളരുന്നത് പോലെ തോന്നി. നാവിൽ രക്തത്തിൻ്റെ രുചി അറിഞ്ഞതും അവൻ പതിയെ സ്വാതന്ത്ര്യം തന്ന ചുണ്ടുകളോടെ ഞാൻ ശ്വാസമെടുത്തുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചേർന്നു. എത്ര നേരം അങ്ങനെ ഇരുന്നുവെന്നറിയില്ല. അപ്പച്ചി വന്ന് ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോഴാണ് ബോധമണ്ഡലത്തിലേക്ക് തിരികെ വന്നത്. റിച്ചുവിനെ നോക്കാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം താഴേക്ക് പോയി. എല്ലാവരും കൂടി ഒരുമിച്ച് ഫുഡ് കഴിക്കാനിരുന്നപ്പോഴാണ് മെഹ്റുവിൻ്റെ ചുവന്ന ചുണ്ടുകൾ ഷബാന കാണുന്നത്. എന്തോ ഒരു ഉൾഭയം വന്ന് പൊതിയുന്നത് പോലെ തോന്നി അവൾക്ക്. അവൾ റിച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. മിണ്ടാതിരുന്ന് ഫുഡ് കഴിക്കുന്ന റിച്ചുവിനെ കണ്ടിട്ടും ഷബാനയ്ക്ക് സമാധാനമുണ്ടായിരുന്നില്ല. അഹമ്മദേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താണുപ്പാ? നമ്മുടെ ഷബാനയുടെ കാര്യമാണ്. മൂത്തവൾ നിൽക്കെ ഇളയവളെ നിക്കാഹ് കഴിഞ്ഞു, ശരി തന്നെ. പക്ഷെ എൻ്റെ കണ്ണടയുന്നതിന് മുന്നേ ഇവളെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിക്കണം എനിക്ക്. ഞാനത് ഉപ്പാനോട് ആദ്യമേ പറഞ്ഞതല്ലേ, ഷബാനയുടെ കല്യാണം കഴിഞ്ഞ മതി റോഹുവിൻ്റേതെന്ന്. അപ്പം നിങ്ങൾക്കല്ലായിരുന്നോ തിടുക്കം? അതല്ലേ ആദ്യം ഇളവളുടെ നടത്തിയത്? ഞാൻ തർക്കിക്കാനല്ല പറഞ്ഞത്. എത്രയും പെട്ടെന്ന് ഇവൾക്ക് കൂടി നിക്കാഹ് നടത്തണം. നിന്റെ അറിവിൽ ഏതെങ്കിലും നല്ല കുട്ടികളുണ്ടോ? ഇതെല്ലാം കേട്ടിട്ടും മിണ്ടാതിരുന്ന് ഫുഡ് കഴിക്കുന്ന റിച്ചുവിനെ കണ്ടപ്പോൾ ഷബാനയ്ക്ക് സങ്കടം വന്നു. അവൻ എതിർത്തെന്തെങ്കിലും പറയുമെന്ന് കരുതി അവളുടെ പ്രതീക്ഷ തെറ്റിച്ച രീതിയിലായിരുന്നു അവൻ്റെ പ്രതികരണം. എൻ്റെ അറിവിൽ ഒത്തിരി നല്ല ചെക്കന്മാരുണ്ടുപ്പാ, നമുക്ക് നോക്കാം. നീ പുറത്തുള്ള പിള്ളേരെ ഒന്നും നോക്കണ്ട. നിന്റെ അളിയനൊരു മോനുണ്ടല്ലോ, അവനെ നോക്കാനെന്നാണ് ആഗ്രഹം. അത് കേട്ടതും ഞാനും അപ്പച്ചിയും റൂഹുവും റിച്ചുവും തല ഉയർത്തി നോക്കി. ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്നറിയാൻ. ഉപ്പ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? എൻ്റെ അളിയന്മാർക്ക് എല്ലാവർക്കും ഇവളെ ഒഴിച്ച് ബാക്കി എല്ലാവരും ആൺകുട്ടികളാണ്. ഞാൻ പറഞ്ഞത് അനസിൻ്റെ മോനെയാണ്, മേഫിയെ. അത് വേണ്ട, അത് ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫുഡ് കഴിക്കാതെ റിച്ചു എഴുന്നേറ്റ് പോയി. അത് കണ്ടതും ഷബാനയുടെ ചുണ്ടിൽ ചിരി തെളിഞ്ഞു. എനിക്കറിയാം റിച്ചുക്ക എന്തിനാണ് ദേഷ്യപ്പെട്ടതെന്ന്. ഞാൻ കാത്തിരുന്നോളാം റിച്ചുക്ക. ആത്മയാണ്. റൂമിലെത്തിയ മെഹറു കണ്ടത് തലയ്ക്ക് കൈവച്ച് എന്തോ ആലോചിച്ച് കിടക്കുന്ന റിച്ചുവിനെയാണ്. അവൾ അടുത്ത് ചെന്ന് കൈ പിടിച്ചു മാറ്റി. എന്താ റിച്ചുക്ക ഒരു ടെൻഷൻ പോലെ? ഒന്നുമില്ല മെഹറു, നീ കിടക്കാൻ നോക്ക്. ലൈറ്റ് ഓഫ് ചെയ്ത് അവൾ വന്ന് കിടന്നിട്ടും റിച്ചുവിൻ്റെ മനസ്സിൽ കനലണഞ്ഞിരുന്നില്ല. ഷബാനയുടെ കണ്ണ് മേഫിക്ക് നേരെയാണെന്ന് ഓർത്തതും അവൻ എന്തോ ഒരു ഭയം പോലെ തോന്നി. എത്രയും പെട്ടെന്ന് മേഫിയും ഇൻഷയും തമ്മിലുള്ള നിക്കാഹ് നടത്തണം എന്ന് ചിന്തിച്ചുകൊണ്ട് കിടന്നപ്പോഴാണ് മെഹറു വന്ന് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നത്. അവൾ വന്ന് നെഞ്ചോട് ചേർന്നതും ടെൻഷൻ മാറി സുഖമുള്ളൊരു തണുപ്പ് പടരുന്നത് അവൻ അറിഞ്ഞു. അവളെയും പൊതിഞ്ഞു പിടിച്ച് രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണു.